സൗഹൃദങ്ങളെ നമസ്കാരം. കാർ ഇപ്പുറത്ത് നിർത്തിയിട്ട് ഒരു കനാൽ കടക്കണം എൻ്റെ പറമ്പിലേക്ക്. ഇതാ ഇങ്ങനെ സാധാരണ പോകാറുള്ളതാണ്. ആഫ്റ്റർ ടേമിൻ്റെ കുറച്ച് ഈ ഒരു കുറച്ച് സ്ഥലമുള്ളതാണ്, അതിലേക്ക് ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ എൻ്റെ രണ്ട് കൂട്ടുകാരെ കുറിച്ചാണ്. എന്നോട് ഭയങ്കര വെറുപ്പായിരുന്നു നേരത്തെ, ഭയങ്കരമായ എതിർപ്പായിരുന്നു അവർക്ക്. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം ഇത്തിരി ഭക്ഷണം കൊടുത്തു. ആ ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നീട് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കും. പിന്നെ എനിക്ക് എൻ്റെ പറമ്പിലേക്ക് പോകണമെങ്കിൽ അവർക്കുള്ള ഭക്ഷണ സാമഗ്രികൾ വാങ്ങിക്കാതെ പോകാൻ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു. സ്നേഹത്തിൻ്റെ മൂർത്തരൂപം ഞാൻ കാണുകയാണ്. അവരെയാണെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എവിടെ ആൾക്കാരോടെ? ഹലോ, ആ ഹലോ, ഹലോ, എന്താടാ? ആ വാ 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 വാടാ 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 വാ വാ വാ. Yes, okay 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 okay, right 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 right, okay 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 okay. ആ ആ ആ ആ ആ ആ ആ ശരി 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 ശരി, okay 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 okay, right right, ശരി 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 ശരി, ആ ഓക്കെ ഓക്കെ. എൻ്റെ മേലേക്ക് ചളിയാക്കില്ലടാ, ഇതാ ആകെ ചളിയാക്കി, ഇതാ മുഴുവൻ. ആ ശരി ശരി ശരി, ഏയ് ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടുപേരും ഉണ്ട് ഉണ്ട്. ആ വാ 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 വാ, നടക്ക്, ബിസ്ക്കറ്റ് തരാം, നടക്ക് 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 നടക്ക്, വാ, കമോൺ, അതിന് മുകളിൽ കയറി വാ വാ, മുകളിൽ കയറി വാ, വാടാ വാ, രണ്ടുപേരും വാ, ആ വാടാ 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 വാ. ആ കഴിച്ചോ കഴിച്ചോ. ഇവർക്ക് ഇപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാൻ എന്താ വലിയ പ്രശ്നം. അപ്പോൾ അത് അവൻ ചെയിനേ ചെയിൻ തന്നെ പൊട്ടിച്ചു വന്നാണ് എന്നെ കണ്ടു കണ്ടില്ല. ബിജു, ഈ കുട്ടികളുടെ ഉടമസ്ഥനാണ് ബിജു, എൻ്റെ അയൽവാസി. അപ്പോൾ ബിജു ചെയിൻ അഴിച്ചു കൊണ്ടുപോകാൻ വന്നാണ്, ചെയിനേ കൊണ്ടുവന്നിരിക്കുകയാണ്. കണ്ടപ്പോൾ ഓടി വന്നിട്ട് എപ്പോഴും അങ്ങനെ തന്നെയാണ്, വല്ലാത്തൊരു സ്നേഹമാണ് കുട്ടികളുടെ. ടമ്മോ രണ്ടും ആൺകുട്ടികൾ.
എന്താടാ?
ഓക്കെ, എന്താടാ
എന്താ?
ഉണ്ടോ എൻ്റെ കൂടെ മുകളിലേക്ക് വരികയാണ്. കുറച്ച് ദൂരം ഉണ്ടോ കേട്ടോ, മുകളിൽ കുന്നാണേ. ആ കുന്ന് എത്ര വേണ്ടാന്ന് പറഞ്ഞാൽ അവർ വരും, രണ്ടുപേരും കൂടി വരും. ഇടയ്ക്ക് ഞാൻ മുടക്കും, നിൽക്കടാ നിൽക്കടാന്ന് പറയും. അതാണ് അങ്ങനെ ഇടയ്ക്ക് സ്റ്റോപ്പാണത്. അവർ പോടാ തിരിച്ചു പോടാ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ആൾക്കാർ. പക്ഷെ വിടില്ല, എൻ്റെ പിന്നാലെ വരും. മുകളിൽ പോയി ഞാൻ എപ്പോഴാണ് ഇറങ്ങണത് അതുവരെ നിൽക്കും. കാടല്ലേ, പന്നികളൊക്കെ ഉണ്ട് ചിലപ്പോഴൊക്കെ, നമ്മളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ പന്നികളുടെ മുള്ളൊക്കെ കാണാറുണ്ട്. മുള്ളൻ പന്നിയുടെ ഇതാ ഏറ്റവും നെറുകിലെത്തി എൻ്റെ കൂടെ നടക്കും അവർ.
ഇനി പോകാൻ പറഞ്ഞാൽ കൂടെ മുകളിലെത്തിയിട്ട് പൊയ്ക്കടാ താഴേക്ക് ഞാനും വരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഒറ്റ ഓട്ടമാണ് കേട്ടോ. അതാണ് ഭയങ്കര രസം. എത്ര എങ്ങനെ മനസ്സിലാണ് അറിയോ? എൻ്റെ ഒപ്പം നിൽക്കുകയാണ് ഇപ്പോൾ ഏറ്റവും മേലെ വന്നിട്ട്. എന്ത് രസമായ കുട്ടികളറിയോ, നാടനാണ്. എന്താ പൊയ്ക്കോ പൊയ്ക്കോ, ആ വിട്ടോ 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 പൊയ്ക്കോ, ഞാനും ഇറങ്ങാനടാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഓടിക്കോ ഓട്ട്. ആ രണ്ടുപേരും കൂടി പറക്കം പിന്നെ കണ്ട പിന്നെ ഓട്ടമാണ് പിന്നെ.
ഞാൻ പോട്ടാ പിള്ളേരെ, ഞാൻ പോകട്ടോ. നിങ്ങളുടെ വീട്ടിലേക്ക് വെക്കോ, അങ്ങോട്ട് വെക്ക് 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 വീട്ടിലേക്ക് വെക്കോ പോ. ആ വീട്ടിലേക്ക് വെക്ക്, പോ പോ അങ്ങോട്ട് പോ, വെക്കോ വീട്ടിലേക്ക് വെക്ക്, വാ വീട്ടിലേക്ക് വാ വാ കമോൺ. ആ പോ വെക്കോ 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 വീട്ടിലേക്ക് വെക്കോ.
പക്ഷെ അവർ പോയില്ല കേട്ടോ. അവരിങ്ങനെ എന്നെ ചുറ്റിപ്പറ്റി നിന്ന് ഞാൻ റോഡിൻ്റെ അക്കരെ കടന്ന് വണ്ടിൻ്റെ അടുത്ത് എത്തുന്നവരെ പിന്നാലെ വരും പാവങ്ങൾ. എന്താ ഒരു സ്നേഹം അറിയോ, ഭയങ്കരം ഭയങ്കരമായ സ്നേഹമാണ് രണ്ട് മക്കൾക്കും. പോകാൻ പറഞ്ഞാൽ ആൾ ഒരാൾ മുമ്പിൽ പോണ കണ്ടില്ലേ ഇപ്പോൾ? എന്താ ഞാൻ ഇറങ്ങണേ ഉള്ളൂ, പക്ഷേ പോണ വഴി കൂടെ നേരത്തെ മുമ്പിലേക്ക് ഇറങ്ങണവൻ. അവർ രണ്ടുപേരും കൂടിയിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുക ആൾക്കാർ. പോടാ പോടാന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടപ്പോൾ എന്നപ്പോൾ വീണ്ടും ഉള്ളിലേക്ക് വന്നാണ് ഇപ്പോൾ. എന്നിട്ട് ഞാൻ അതാ ഗേറ്റ് അടച്ചു. പോയ പോയ ഉള്ളിൽ പോയ വീട്ടിൽ പോയ മാറി നിൽക്കണം. അതേ രക്ഷയില്ല. എന്താ വഴിയിലെത്തി. നേരത്തെ കണ്ട ഒരു പാലമുണ്ടല്ലേ, ഇതുണ്ടല്ലേ, അവിടെ എത്തി. അവർ വരും, അവർ മെല്ലെ വരും. ഒരു രക്ഷയില്ല കുട്ടികളുടെ സ്നേഹം. എന്ത് ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല. തിരിച്ചു പോയതാണിപ്പോൾ. ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ തിരിച്ചു പോയാണ്, പോടാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയാണ്. വീണ്ടും വരും അവർ. വീണ്ടും വന്ന് അവിടെ നിന്ന് എന്നെ ഇതാണ്ട പോണില്ലേ. ഞാൻ വണ്ടിയിൽ പോയതിന് ശേഷം കനാലാണത്, വലിയ കനാലാണ്, നല്ല ആഴമുള്ള കനാലാണ്. രണ്ട് കനാൽ വണ്ടികൾ നല്ല ഹൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ്ടാ പോ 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 വിട്ടോ വിട്ടോ, എൻ്റെ പിന്നാലെ വരണ്ട. എത്ര പറഞ്ഞാലും അറിയില്ല നിങ്ങൾക്ക്. അടുത്ത ദിവസം വരുമ്പോൾ ഞാൻ നോക്കാം. ഓക്കെ, വിട്ടോ വിട്ടോ, ആ പൊയ്ക്കോ, നോക്കാം, തിരിച്ചു നോക്കണ്ട, പോ പോ പോ. ആ ഞാൻ തിരിച്ച് നടക്കുകയാണ്. നോക്കാം അവരിനി വരുമോ? വരില്ല, ഇനി വരില്ല. രണ്ട് തവണ എൻ്റെ ഒപ്പം വന്നിട്ട് ഞാൻ തിരിച്ച് പാലത്തിൽ കൂടെ തിരിച്ച് വന്നവരെ തിരിച്ച് പറഞ്ഞയച്ച് വീട്ടിലേക്ക് തിരിച്ച് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ കാറിൽ വണ്ടിയിലേക്ക് കയറുമ്പോൾ ആ റോട്ടിൽ കൂടെ ഒക്കെ ചിലപ്പോൾ നടക്കും, അത് വലിയ അപകടമാണ്. പിന്നെ അവസാനം ബിജു എന്നെ ചീത്ത പറയും, ഇക്ക ആയതുകൊണ്ടാണ് എൻ്റെ നായ്ക്കൾ അപ്പുറത്തേക്ക് വന്നത്, ഇല്ലെങ്കിൽ ഇത് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ലെന്നൊക്കെ പറയും.
അപ്പോൾ പിന്നെ ഞാനങ്ങനെ അവരെ ചീത്തയൊക്കെ പറഞ്ഞ് പറഞ്ഞേച്ച് ഇതാ. എന്തായാലും ഒരു കാര്യം സത്യം, ഈ ഇതുപോലെ ഈ മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും ഇത് എത്രയും സ്നേഹിക്കാൻ കഴിയുന്ന മറ്റൊരു മൃഗമില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊരു ഹാപ്പി ഉണ്ട്, അറിയാലോ.